പാലക്കാട് ജില്ലാ വിദ്യാരംഗം സർഗോത്സവത്തിന് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി വാടാനംകുറിശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സർഗോത്സവം. ജില്ലാ വിദ്യാരംഗം സർഗോത്സവത്തിന് വ്യാഴാഴ്ചയാണ് അരങ്ങുണർന്നത്. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
പറയുന്നില്ല. നമുക്ക് അറിയാം, കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുള്ള കുട്ടികൾ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നവരൊക്കെ. നമുക്കറിയാം, നമുക്കൊരു തുടക്കത്തിൽ തന്നെ ഒരു സംഗീതം, പുല്ലാങ്കുഴൽ സംഗീതം കേട്ടു നമ്മളൊക്കെ. എത്ര മനോഹരമായിട്ടാണ് ആ കുട്ടി അത് വായിച്ചത്. അതൊക്കെ ഒരു കഴിവ് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരുപാട് വ്യത്യസ്തമായ കഴിവുകൾ, ഓരോ കുട്ടിക്കും ഓരോ തരത്തിലുള്ള കഴിവുകളാണ് ഈശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും കഴിവുകളൊക്കെ എടുത്തു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സർഗോത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. നമുക്ക് പാ പാഠപുസ്തകങ്ങളിൽ കവിതകളും കഥകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള സർഗോത്സവത്തിൽ കൂടിയാണ് കുട്ടികളിലുള്ള കലാവാസനയെ പുറത്തെടുക്കുന്നതും അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാനൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതും ഇത്തരത്തിലുള്ള സർഗോത്സവ വേദികളിലാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ project coordinator K Jayaprakash, Priya Prashanth, Jalaja Sasikumar, A K Muhammad Ali, A E O B T Bindu, Ajoy Shankar, K Ashokan, K P Rafeeq, P Beena, K K Manikandan, M Geetha, A K Aneesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പന്ത്രണ്ട് ഉപജില്ലകൾ, അട്ടപ്പാടി ഏരിയ എന്നീ പതിമൂന്ന് മേഖലകളിൽ നിന്നായി മുന്നൂറ്റി എഴുപതോളം വിദ്യാർത്ഥികളാണ് സർഗോത്സവത്തിൽ പങ്കെടുക്കുന്നത്. യു പി എച്ച് എസ് വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ. രണ്ടു ദിവസത്തെ സർഗോത്സവം ശനിയാഴ്ച വൈകിട്ട് സമാപിക്കും.